Guys, welcome back to my new vlog. എന്നാ മൂന്നെണ്ണമൊന്നുമില്ല, രണ്ടെണ്ണം നോക്കാം.
മൂന്നോ പത്ത് ചെറുതരാ.
ഒന്ന്, രണ്ട്, മൂന്ന്.
അതാണ് ചോറ് തിന്നറിയണ്ടേ?
രണ്ട് തിരുമ്പിലിരുമ്പോ മത്തീന്റെ കോലം നോക്ക്. നാശമായി മത്തി മേടിച്ചിട്ടിട്ട് നോക്ക്. നോക്ക്. നല്ല മത്തി, നല്ല വേറെ മീൻ മേടിച്ചു.
മേടിക്കാൻ എന്ത് നോക്കി മേടിക്കാൻ ആള് വേണ്ടേ?
അപ്പൊ ഇതാര് കൊണ്ടുവന്നേ?
മോളുണ്ടെങ്കിൽ ഇതന്നെ ഒരു മേടിക്കാൻ മോളി പറഞ്ഞിട്ട് അയാൾ മേടിക്കാൻ പറഞ്ഞിട്ട് എന്ത് മേടിക്കാനും ഇത് നല്ല നോക്കി മേടിക്കാൻ ആളില്ല. വീട്ടിലുള്ള ആൾക്കാർ തന്നെ എണീക്കുന്ന 2 മണിക്കാവും.
അല്ല, ഇവിടെ ഉണ്ടായി വീട്ടിൽ കാണാടെ. കഴിക്കണ്ടേ?
ഓണം.
നോനി നോനി. നല്ല കിടിലൻ തേങ്ങ ചമ്മന്തി ഉണ്ട്, ആയിക്കോട്ടോ. തേങ്ങ ചമ്മന്തി ഇല്ല, കാന്താരി ചമ്മന്തി. നിലത്ത് മറിഞ്ഞു പോയിന്നുള്ളൂ. ഞാനത് ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ല. അത് അവിടെ കിടക്കുന്നുണ്ട്. എന്താ എന്താ ഇതറിയില്ല. ഞാൻ നല്ല ഇടിവെട്ടുണ്ടോ? നല്ല ഇടിവെട്ടുണ്ട് പുറത്തൊക്കെ.
അച്ഛാ അപ്പടി വരുന്നുണ്ടോ? ഇന്ന് വരുന്നുണ്ട്.
ഇന്ന് ചിലപ്പോ നാളെ ക്ലാസ് ഉണ്ടെന്ന് പറയുന്നത്.
വിളിച്ചോക്ക്.
അല്ല മോനെ, നിനക്ക് വിളിച്ചാ കിട്ടൂല.
ആ, ആ.
അതാ.
ഇവിടെ കിണി തേങ്ങ പറിച്ചോ? പൈ ഞാൻ പൊളിച്ചിട്ട് പിന്നെ പൊളിക്കാൻ വേണ്ടി കൊടുത്തു.
അതാ ഒരു തേങ്ങ പയ്യെ പൊളിച്ചോറ് വീഡിയോ എടുക്കുന്നത് ഞങ്ങളോട് ഇതൊന്ന് പൊളിക്ക്.
നിൽക്കുമ്പോ ഞാൻ ചെരുപ്പ് ഇട്ടിട്ട് വരാം.
അമ്മ ഞാൻ പോണ്.
ചെരുപ്പ് ഇതാ എവിടെയാ? ആ ഇപ്പൊ വരാം. മൊബൈൽ ഒന്ന് കുത്തിയാട്ടെ. തേങ്ങ ഇതൊക്കെ ഞാൻ പറഞ്ഞത് തേങ്ങ വെട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് തേങ്ങ റെഡിയാക്കി വെട്ടിയിട്ട് നല്ല നടക്കാൻ ഇറങ്ങിക്കാം. നല്ല കാലാവസ്ഥ ഉണ്ട്. ഇപ്പം നടക്കാൻ നല്ല നല്ല സ്കീമൊക്കെയാണ്. ആവേശമാണല്ലോ. ഓരോരുത്തർ അപ്പുറം ഇപ്പുറം വട്ടം കറങ്ങാണ്. ഈ മുളക്ക് എന്ത് സൈസ് മുള ഇതൊക്കെ. ഇതൊക്കെ കടന്നുറങ്ങണേ. നമ്മള് റുക്കിയ ഒക്കെ മൊബൈലിൽ കളിയാ. മക്കളൊക്കെ നാശം. എന്തൊരു മൊബൈൽ കളിയത്. എനിക്കൊല്ലല്ലോ ഇങ്ങനത്തെ കളി. അവരൊക്കെ അമ്മ കളി കളിക്കണ. കളി കളിക്കണേ ഒരു ഇതില്ല. നമ്മൾ കുളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുളി കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് കഴിക്കാനുള്ള പുറപ്പാട്. എന്താ മീനുണ്ട്, അത് ഞാൻ കാണിച്ചുതരാം. കടലക്കറി, മീൻ, പിന്നെ എൻ്റെ ബീട്രൂട്ട് അല്ലേ? ബീട്രൂട്ടാ? ആ ബീട്രൂട്ട്, ബ്രീക്രു ഡ്രീ ഇതാണ് സാധനം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ നേരെ കടന്നുറങ്ങും, കടന്നുറങ്ങൂല, ഗെയിം കളിച്ചിരിക്കുന്നുണ്ട് കുറേയൊക്കെ ഉണ്ട് കടന്നുറങ്ങും. ഫുഡ് കഴിച്ചിട്ട് ഞാൻ പറയാം ബാക്കി നാളെ. ഞാൻ ഫുഡ് കഴിച്ചേ. നമ്മൾ ചോറ് നൈട്ട് ജിമ്മിക്ക് ചോറ് ഇട്ട് കൊടുക്കുമ്പോൾ എന്തറിയോ, പാവം നോക്കിക്കോട്ടോ അവൻ്റെ റിയാക്ഷൻ. നമ്മൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് കൊല്ലമായിട്ട് ഞാൻ രാത്രി കൊല്ലം കഴിച്ചാണ്ട് അതിനെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ കഴിച്ചു നിൽക്കണം, ഞങ്ങൾക്ക് കാണിച്ചതാ അവൻ്റെ ബിഹേവ്.
നന്നായി.
പ്ലേറ്റ് എവിടെ ജിമ്മി? പ്ലേറ്റ് എവിടെ ജിമ്മി? പ്ലേറ്റ് എവിടെ? നോ, പ്ലേറ്റ് എവിടെ നിന്റെ പ്ലേറ്റ് എവിടെ? പ്ലേറ്റ് എവിടെ വെച്ചേ ജിമ്മി? പ്ലേറ്റ് എവിടെ വെച്ചേ? എവിടെ വെച്ചേ? പ്ലേറ്റ് എവിടെ വെച്ചേ? ചാടാനല്ല, പ്ലേറ്റ് എവിടെ വെച്ചാ പറേ? ഇത് വേണ്ടേ? ചോറ് വേണ്ടേ ജിമ്മി? പ്ലേറ്റ് എവിടെ വെച്ചാ പറ പൊട്ടാ. ഇതെന്താ തവളെ? വാ ചോറ് തരാ വാ. കുറച്ച് മീൻകറി ഉണ്ട്. മീൻകറീൻ്റെ മീനും കുറച്ച് ചോറൊക്കെ ഉണ്ട്. പ്ലേറ്റ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. വാ ജിമ്മി വാ. കണ്ടോ പാവല്ലേ ജിമ്മിക്ക് അമ്മ പാവ. അതിനൊക്കെ ഫുഡ് ഇട്ട് ഓ നല്ല സുഖം, നല്ല മനസ്സുഖം. പാവം. ഡെയിലി ഇട്ട് കൊടുക്കൂട്ടോ. ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അന്ന് ഇവിടെ പ്രളയമായപ്പോൾ 2018 പ്രളയമായപ്പോൾ ഇവിടുന്ന് എല്ലാവരും പോയി. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷേൻ്റെ ബാക്കാലുണ്ട് ഓടിയിരുന്നു. ഈ ജിമ്മിണ്ട് ഓടിയിരുന്നു. ഞങ്ങൾ ബാക്കോട്ട് നോക്കുമ്പോൾ ആ മെയിൻ റോട്ട് കൂടെയൊക്കെ ഇങ്ങനെ ഓടി വരും. ഞങ്ങൾ ഓട്ടോറിക്ഷേൻ്റെ ബാക്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോയതാ. ഇവിടെയൊക്കെ മറ്റേ ഇവിടെ ബാക്കിലൊക്കെ ഇടിഞ്ഞിട്ട് ആ സീനായിരുന്നു. അപ്പോൾ പോയതാ. അപ്പോൾ ഞങ്ങളെ ബാക്കാലിങ്ങനെ ഓടി വരുന്നു. അപ്പം എന്തൊക്കെയായി. അപ്പോൾ ഗൈസ് നമ്മളെ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ കേട്ടോ ഗൈസ്. നാളെ അടുത്ത അടിപൊളി വ്ളോഗായിട്ട് നാളെ കാണാം ഗൈസ്. Bye bye.